നമസ്കാരം.
वर्किंग कमेटी में हमारा डिस्कशन हुआ, पूरा समर्थन, full support to our forces, best wishes to them, much love to them, complete support from the Congress party and Congress.
ഇത് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിൻ്റെ അന്ത്യകർമ്മത്തിൽ പങ്കെടുക്കുന്ന നേതാക്കളെ അല്ല ഈ കാണുന്നത്, അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ അവരുടെ ഏതെങ്കിലും നേതാക്കളുടെ സ്മൃതി ദിനത്തിന് അനുശോചിക്കുന്നതുമല്ല ഈ കാണുന്നത്. ഇതെന്താ സംഗതി എന്നറിയാമോ? ഇന്ത്യ പാകിസ്ഥാനിൽ കടന്നു കയറി അവിടുത്തെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർത്തില്ലേ? അതിന് ഇന്ത്യൻ സേനയ്ക്ക് പിന്തുണ അറിയിക്കുന്നതാണ്. ശരീരഭാഷ നോക്കിയേ, അവർക്കെന്തോ കൊടിയ നഷ്ടം വന്നിരിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ആവട്ടെ, അതല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന മല്ലികാർജുൻ ഖാർഗെ ആവട്ടെ, മറ്റു നേതാക്കളുടെയൊക്കെ ശരീരഭാഷ ഒന്ന് നോക്കുക. ലോകത്ത് എവിടെങ്കിലും ഇതുപോലുള്ള ഒരു പ്രതിപക്ഷം കാണുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. നമ്മൾ ഇന്ത്യക്കാർ കുറച്ചുകൂടി ബെറ്ററായിട്ടുള്ള ഒരു പ്രതിപക്ഷത്തെ അർഹിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ഇവരിൽ നിന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. അവർക്കെന്തോ കനത്ത നഷ്ടം സംഭവിച്ചിരിക്കുന്ന പോലെയാണ് അവർ വന്ന് ഈ പ്രതികരണം നടത്തുന്നത്. ഇന്ത്യൻ സേനകൾക്ക് പിന്തുണ നൽകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ ശരീരഭാഷ ഒന്ന് നോക്കുക. ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്തത്? മറുത്ത് പറയാൻ അവർക്ക് പറ്റില്ല. നിലവിലെ അവസ്ഥയിൽ ഇന്ത്യ ചെയ്തത് ശരിയായില്ല, പാകിസ്ഥാനെ ആക്രമിക്കാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ജനപിന്തുണ കൂടെ പോകും. അതുകൊണ്ട് ഗത്യന്തരമില്ലാതെ നിവർത്തിയില്ലാതെ വന്ന് പിന്തുണയ്ക്കുകയാണ്. പക്ഷേ അപ്പോൾ പോലും കുറച്ച് ആർജവമുള്ള വാക്കുകൾ കൊണ്ട്, നാല് വാക്കുമെങ്കിൽ നാല് വാക്ക് അത്രയും മതി, പറഞ്ഞാൽ മതി. ഇതിപ്പോൾ അവർക്കെന്തോ കനത്ത നഷ്ടം സംഭവിച്ച പോലെയാണ്. നമ്മുടെ രാഷ്ട്രീയം ഏത് തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കും. നമ്മളൊക്കെ വോട്ട് ചെയ്യുന്നത്, ഞാനും നിങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നതാണ്. ഇത്തരക്കാരെ വേണം ജയിപ്പിച്ച് വിടാനെന്ന് ആലോചിക്കണം. ഇതുപോലെ ഒരു ഘട്ടത്തിൽ ലോകത്തെ എവിടെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒന്നിച്ച് നിൽക്കും. അവരുടെ വാക്കിലും ശരീരഭാഷയിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അവിടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഈ കോൺഗ്രസ് ആണെങ്കിലും ശരി, BJP ആണെങ്കിലും ശരി, CPM, നമ്മുടെ ഇവിടുത്തെ ഉദാഹരണം പറയുകയാണെങ്കിൽ അവരുടെ നാട്ടിലെ പാർട്ടികൾ അവർ പരസ്പരം മത്സരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ്. അതിനുശേഷം ജനങ്ങൾ ഒരു കൂട്ടർക്ക് ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷമായിട്ട് നിൽക്കുക, തിരുത്തേണ്ടത് തിരുത്താൻ ആവശ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങളാണ്. മറിച്ചൊരു ശത്രുരാജ്യം അവരെ വന്ന് ആക്രമിക്കുന്ന സമയത്ത് ഈ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതാണ് നമ്മൾ എവിടെയും കാണുന്നത്, നമ്മുടെ രാജ്യത്തൊഴിച്ച്. ഇവിടെ ഇതുപോലുള്ള ഒരു സമയത്ത് ഇങ്ങനെ മീഡിയകളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ തങ്ങളുടെ സംസാരവും തങ്ങളുടെ ശരീരഭാഷയും ഒക്കെ കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള സാമാന്യ ബോധ്യമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ബോധമെങ്കിലും ഇവർക്കുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ ശരീരഭാഷയോടെ വന്ന് നിൽക്കുമായിരുന്നു. ഒന്ന് ആലോചിക്കുക. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന BGM പോലെ ഹിന്ദിയിൽ അറിയപ്പെടുന്ന ഇതേപോലെ ഏതെങ്കിലും ഒരു സാഡ് മ്യൂസിക്കും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവും ഇവരുടെ ഈ ശരീരഭാഷയും ഇവരുടെ ഭാവവും ഒക്കെ. ഇങ്ങനെയാണോ ശരിക്കും ഇവർ ഇന്ത്യൻ സേനകൾക്ക് പിന്തുണ കൊടുക്കേണ്ടത്?
ഞങ്ങൾ എന്ത് വന്നാലും ഇന്ത്യയുടെ കൂടെ ഉണ്ടെന്നും ഇന്ത്യൻ സേനയുടെ കൂടെ ഉണ്ടെന്നുള്ള ആർജവത്തോടെയുള്ള നാലേ നാല് വാചകങ്ങൾ മതി പറയാൻ. പകരം ആർക്കോ വേണ്ടി എന്തോ കർമ്മം ചെയ്തിട്ട് പോയ പോലെ. ഇങ്ങനെ ചില കൂട്ടരെയൊക്കെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ചാണ് ഇവിടെ പല പാർട്ടികളും അന്യം നിന്ന് പോവാതെ ഇങ്ങനെ പിഴച്ചു പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇത്തരക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കൂടെ നിൽക്കാതെ, നമ്മുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാതെ അവരുടെ പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിക്കും വോട്ടിനും ജയത്തിനും വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ഇത്തരക്കാരെയൊക്കെ നമ്മൾ വെച്ചു പൊറുപ്പിക്കണോ എന്ന് ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.